സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ആറ്റുകാലമ്മേ ശരണം, ആറ്റുകാലമ്മേ ശരണം, ആറ്റുകാലമ്മേ ശരണം, ആറ്റുകാലമ്മേ ശരണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ക്ഷേത്രത്തിൽ പോയായിരുന്നു?
ക്ഷേത്രത്തിൽ പോയി തൊഴുതു അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് വീട്ടിൽ പൊങ്കാലയിടുന്നത്.
പൊങ്കാല.
നേർച്ച പൊങ്കാല.
നേർച്ച പൊങ്കാല. നാല് ചട്ടി പൊങ്കാല അല്ല, അഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് പായസം.
അത് തെരളിയായിരിക്കും അല്ലേ?
ഇത് മണ്ടപ്പുട്ട്.
അതും നേർച്ചയായിട്ടാണോ?
അതൊക്കെ നേർച്ച, ഇതെല്ലാം നേർച്ച. ഇത് പാൽപ്പായസം ബാബേരെ.
ഇപ്രാവശ്യവും വീട്ടിലിടാൻ തീരുമാനിച്ചല്ലേ? വീട്ടിൽ അമ്മ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള.
പിന്നെ അവിടെ ആറ്റപ്പോഴത്തേക്ക് അമ്മ പറ്റിയില്ലേ? അതുകൊണ്ട് ഇപ്പോഴും പറ്റും. എവിടെ ഇരുന്ന് നമ്മൾ അമ്മയെ വിളിച്ചാലും പറ്റും. പിന്നെ എൻ്റെ അവിടെ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കണ്ണിൽ വരണ മുറ്റത്തായിട്ട് ഞാൻ അമ്മയെ വിളിക്കണോണ്ട് എങ്ങനെ പോണു.
മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
എന്താണ് വിഷമവും സങ്കടമൊക്കെ?
അമ്മേ ഉള്ളൂ.
അമ്മ പൊങ്കാലയിട്ട്, നേർച്ച പൊങ്കാലയിട്ട് അമ്മ പ്രാർത്ഥന കേൾക്കും എന്ന്
വിശ്വാസമുണ്ട്. ഞാൻ പോയി, പിന്നെ ആറ്റുകാലമ്മയുടെ നടയിൽ പോയി നല്ല ഭംഗിയായിട്ട്, ഈ സാധാരണ പോയി തൊഴുന്നതിനെക്കാളും നല്ല ഭംഗിയായിട്ട് നമ്മൾ തൊഴുതു.
ഈ തിരക്കിനിടയിൽ പോയി.
തിരക്കിന്റെ ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും നല്ല ഭംഗിയായിട്ട് ദീപാരാധന കണ്ട് ദേവിയെ തുമ്പിച്ച് തൊഴുതിട്ട് വന്നു.
അമ്മയുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് വന്ന് പൊങ്കാലയിട്ടത്.
ഇന്നലെ ഞാൻ ജോലിക്ക് ഇരിക്കുന്ന വീട്ടിൽ പറഞ്ഞ് ദേവി ഉണ്ട്, കിള്ളിപ്പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് പൊങ്കാലേ ഇല്ലായിരുന്നു. ഇപ്പം അതാ വലിയ വള വരെ പൊങ്കാലയായി. വലിയ വള വരെ പൊങ്കാലയുണ്ട്. എല്ലാവരും മുറ്റത്ത് റോഡിൽ അവരവരെ വീട്ടിന്റെ നടയിലൊക്കെ റോഡിൽ ഗേറ്റിൻ്റെ നടയിൽ ഇറങ്ങിയിരുന്നപ്പോഴത്തേക്ക് അവിടെ സൗകര്യമില്ലേ? അത് ദേവിയാണ് അത് ഉണ്ടാക്കിച്ചത്.